ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈല് നല്ല അടിപൊളി ചിക്കൻ കൊണ്ടാട്ടാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. കണ്ടല്ലോ, അടിപൊളി പെർഫെക്ഷനോട് കൂടിയിട്ട്. എന്നാലോ നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന അതേ രുചിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞി അടുക്കളയിൽ തന്നെ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം എഴുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ വലിയ പീസാണെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുത്തോളൂ കേട്ടോ, ഒത്തിരി വലിപ്പം വേണ്ട, ഒരു മീഡിയം നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്യുമല്ലോ ആ രൂപത്തിൽ മതി. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ദാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നാരങ്ങയുടെ അരമുറി അതും കൂടി പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങയുടെ പകരം നമുക്ക് സുർക്ക എടുക്കാം കേട്ടോ. സുർക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ വിനാഗിരി, അതും ഇതിനാവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നന്നായിട്ട് മിക്സാക്കിയതിട്ട് ഒരു സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ചിക്കനിലോട്ട് മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇറങ്ങും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിത് അരമുറി നാരങ്ങ മുഴുവനായിട്ട് തന്നെ പിഴിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കാം. വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒത്തിരി പൈസ കൊടുക്കണമല്ലേ, പേര് കേട്ടാൽ വലിയ എന്തോ സംഭവം എന്ന് കരുതും. പക്ഷേ അത്രയ്ക്കൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിലൊക്കെ രണ്ട് മൂന്നാല് ചേരുവ എക്സ്ട്രാ ചേർത്തിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതവിടെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ ആ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ ചിക്കനിലോട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ, ഇതിലേതെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ്റെ പീസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു സൈഡാകുമ്പോൾ മറ്റേ സൈഡ് വഴി മറിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങോട്ട് മുരിയിക്കണ്ട, ചിക്കൻ വെന്താൽ നമുക്കിത് കോരിയെടുക്കാം. ദാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കുഞ്ഞി ചട്ടി എടുത്ത് അതിലായ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പം അതിൻ്റെ പേരിലാണ് ഒരുപാടങ്ങ് നെരിയിച്ച് അങ്ങനെ ആക്കണ്ട കേട്ടോ. ചിക്കൻ വെന്ത് എന്ന് നമുക്ക് തോന്നുന്ന സമയമാകുമ്പോഴേക്കും എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ ആയിട്ടുണ്ട്. ഞാനിതാ കോരിയെടുക്കുകയാണ്.
ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ച് കോരിയെടുക്കാം. ഞാനതിൽ കളറോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക, അപ്പോൾ കാണാൻ ഇച്ചിരി ഭംഗി വേണമെന്നുണ്ടെങ്കിൽ ചിക്കനിൽ അല്പം കളറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കളറിന് ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൊരിയുന്ന സമയം കൊണ്ട് നമുക്ക് ചില്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു ഒന്നര വല്യുള്ളി കനം കുറച്ച് നീളത്തിലരിഞ്ഞ് വെക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളി ഒരു പത്തോളം ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് അതും ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയുള്ളിയുടെ പകരം ചെറിയുള്ളി വേണമെങ്കിൽ ഫുള്ളായിട്ട് അങ്ങനെ എടുക്കുന്നത് അങ്ങനെ എടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ഒന്നര വലിയുള്ളിയും പത്തോളം ചെറിയുള്ളിയും വെച്ചിട്ടാണ് ചെയ്തത്. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചിക്കനും ഞാൻ എന്താ ഇതുപോലെയൊന്ന് പൊരിച്ച് കോരി മാറ്റി വെക്കുകയാണ്. ഈ പൊരിക്കുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം. ഒത്തിരി അങ്ങോട്ട് നെരിച്ച് കളയരുത് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് വേവാകുമ്പോഴേക്കും തന്നെ മാറ്റി കൊടുക്കണം. ഇനി ഞാനിതാ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള അതേ വെളിച്ചെണ്ണയിൽ നിന്ന് കുറച്ച് ഇത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടോടെ ആകുമ്പോൾ നമുക്കിനി റീയൂസ് ചെയ്തു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ചൂടാറി ആ എണ്ണ തന്നെ വീണ്ടും ചൂടാക്കുമ്പോഴാണ് അത് നമുക്ക് ദോശയായിട്ട് മാറുന്നത്. ചൂടുള്ള എണ്ണയാണ് ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എണ്ണയിലോട്ട് നമ്മളിതാ അരിഞ്ഞു വെച്ചിട്ടുള്ള പത്തോളം ചെറിയുള്ളി ചേർക്കുകയാണ്. ഒപ്പം തന്നെ ഒന്നര വലിയുള്ളി കനം കുറച്ചരിഞ്ഞ് വെച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചെറിയുള്ളി മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വെച്ച് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തന്നെ വാടി കിട്ടണം, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോഴേ ആ ഒരു ചിക്കനോട് കൂടിയിട്ട് ഇതിങ്ങനെ അലിഞ്ഞ് ചേരുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. സിമ്പിളാണ് കേട്ടോ. ഒരു തവണ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കും. ഇത് നമ്മുടെ നല്ല ചൂടുള്ള ഗീ റൈസിൻ്റെ കൂടെ പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിനും പറ്റിയ നല്ല സൂപ്പർ കോംബോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഹോട്ടലിലൊന്നും പോയിട്ട് വാങ്ങണ്ട. നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളി സ്റ്റൈലിൽ നമുക്കിത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഉള്ളിയൊക്കെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വരുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു സമയത്ത് ഒരു ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. വറ്റൽമുളക് ജസ്റ്റ് ഒരു നാലഞ്ച് പീസ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ പാക്കറ്റുകളായിട്ട് അവൈലബിൾ ആണ് കേട്ടോ, അങ്ങനെയും കിട്ടുന്നുണ്ട്. അപ്പോൾ കൂടുതലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്.
ഇനി നമ്മൾ ഇതിലോട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കുക. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ ഫ്രൈ ചെയ്ത സമയത്ത് ചേർത്താണ്, എന്നാൽ ഈ ഒരു സമയത്ത് ചേർക്കണേ. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് കുരുമുളകിൻ്റെ പൊടി കേട്ടോ. ഒരുപാട് കൂടി പോകണ്ട, കാരണം വേറെ ഒന്നുമല്ല, നമ്മളിതിലേക്ക് വറ്റൽമുളകാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ പിന്നെ എരിവ് കാരണം നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാലയുടെ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരിക്കലും പൊടിയാണ് പെട്ടെന്ന് ചൂടായിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാനതാ ഗ്യാസിൽ നിന്നും ഒന്ന് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് ചെയ്യാൻ കേട്ടോ, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോവും. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതേ അളവിൽ തന്നെ കാൽ കപ്പ് പച്ചവെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുക. ഈ ഒരു ചൂടോട് കൂടിയിട്ട് നമ്മൾ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഈ പൊടികളൊക്കെ കരിഞ്ഞു പോവേ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ കണ്ടല്ലോ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ചിക്കൻ്റെ കൂടെ അങ്ങ് അലിഞ്ഞ് ചേരും. അത് കാണുക കാണുന്ന പോലും ഇല്ല കേട്ടോ, അതേ രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. കാൽ കപ്പ് ടൊമാറ്റോ സോസാണ് ഞാനെടുത്തത്. അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ ഒരു മസാലയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വല്യുള്ളിയൊക്കെ ചേർത്തല്ലോ, പിന്നെ ചിക്കനിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കുകയാണ്. ചില ടൊമാറ്റോ സോസിലൊക്കെ ഉപ്പുണ്ടാവാറുണ്ട് കേട്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മളിവിടെ കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, താല്പര്യമുള്ളവർക്ക് നമ്മൾക്ക് കല്യാണ വീടുകളിൽ നിന്ന് കിട്ടുമ്പോൾ അത്യാവശ്യം നല്ല കളറുണ്ടാവില്ലേ, നല്ല റെഡ് കളറിൽ ഇങ്ങനെ തെളിങ്ങി ഇങ്ങനെ നിൽക്കും. പക്ഷേ അതിലേറെയൊക്കെ നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കളറൊന്നും യൂസാക്കണ്ട. ഒരു ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുമ്പോൾ ദാ ഇതുപോലെ ഡ്രൈ ആയിട്ട് വരും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ഒത്തിരി എരിവ് അവർക്ക് താങ്ങൂല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എരിവിൻ്റെ അളവൊക്കെ ഒന്ന് കുറക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമ്മൾ മിക്സ്, ഇതുവരെ ഞാൻ വറ്റൽമുളക് ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു സമയം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു കൊണ്ടാട്ടത്തിന് ടേസ്റ്റ് വേറെ ലെവലാവും. അതിന് ശേഷമാണ് ഞാനിതവിടെ വറ്റൽമുളക് പൊടിച്ചത് ചേർക്കുന്നത്. ഓൾറെഡി നമ്മൾ നേരത്തെ ഒരു ടീസ്പൂൺ ചേർത്തതാണ്. അപ്പോൾ ഈ ഒരു സമയം രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ കൊണ്ടാട്ടത്തിൽ കാണുന്ന കാണുമല്ലോ മുകളിലിങ്ങനെ ഇഷ്ടം പോലെ വറ്റൽമുളകല്ലേ. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ രുചിയിൽ വളരെ എളുപ്പത്തിൽ ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഒപ്പം തന്നെ ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിൻ്റെയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് തന്നെ മിക്സ് ആക്കുക. ഇനിയിത് സെർവ് ചെയ്യണമെങ്കിൽ ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്നണ്ട് ചൂടാറിയിട്ട് വേണം ഇത് നമ്മൾ സെർവ് ചെയ്യാനായിട്ട്. അങ്ങനെ ആകുമ്പോഴേ ഇതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റും ടെക്സ്ചറും നമുക്ക് കിട്ടുള്ളൂ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കണേ. ചിക്കൻ എപ്പോൾ കൊണ്ടുവരുന്നോ അപ്പോൾ ഒരു നാല് പീസെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയത്, എങ്ങനെയാണ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയിക്കണേ. അപ്പം ഞാനിതിൽ ഒത്തിരി വറ്റൽമുളകൊന്നും അങ്ങനെ പൊടിച്ചിട്ടില്ല. നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എരിവ് കൂടുതലായ അവരൊന്നും കഴിക്കൂല കേട്ടോ. കഴിക്കൂലായിരിക്കും, പക്ഷേ ഇഷ്ടമുണ്ടാവും, കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അങ്ങനെ സങ്കടമാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഒത്തിരി വറ്റൽമുളകൊന്നും ചേർത്തിട്ടില്ല. അപ്പം താല്പര്യമുള്ളവർക്ക് വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ മൂന്ന് ടേബിൾ സ്പൂണൊക്കെ വറ്റൽമുളകൊന്ന് പൊടിച്ചിടാം. അത്യാവശ്യം എരിവോട് കൂടിയിട്ടായിരിക്കും ഈ ഒരു മുതലല്ലേ, കാരണം എരിവും ആ ഒരു ടൊമാറ്റോ സോസിൻ്റെ മധുരവും ഒക്കെ കൂടിയിട്ടുള്ള സംഭവമാണ്. അപ്പം അതാ ആ ഒരു ഉള്ളിയൊക്കെ കണ്ടല്ലോ നന്നായിട്ട് മുരിഞ്ഞ് ചിക്കനിലോട്ട് അങ്ങ് പറ്റി പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ മോനെ സൂപ്പറാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലൊരു ഐറ്റം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. സിമ്പിളല്ലേ, എന്തായാലും വലിയൊരു പണിയും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. എന്നാലോ റെസ്റ്റോറൻറ്റിൽ പോയി വാങ്ങുമ്പോഴോ അങ്ങനെയാണോ, ഒത്തിരി വില കൊടുക്കണമല്ലേ ചിക്കൻ കൊണ്ടാട്ടം എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്ലേറ്റിന് എത്ര ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കാം. ഈവനിങ്ങിലൊക്കെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കുന്നവർക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കോംബോ ആണ് കേട്ടോ. അപ്പം അതാ ഞാൻ എന്താ കുറച്ച് തേങ്ങാച്ചോറാട്ടോ റെഡിയാക്കി. അപ്പം നിങ്ങളിങ്ങനെ അതിൽ തേങ്ങ എവിടെ, ഉലുവ എവിടെ, ഉള്ളി എവിടെ എന്ന് ചോദിക്കണ്ട. തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഉലുവ ഇവിടെ അത്ര അങ്ങോട്ട് ഇടുന്ന ആർക്കും അങ്ങോട്ട് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ പേര് ഉലുവയുടെ അളവൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതാണ് തേങ്ങാച്ചോറിൻ്റെ കൂടെയും സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ടല്ലോ ഉൾവശത്തൊക്കെ മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങി സൂപ്പർ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കൊണ്ടാട്ടം നിങ്ങളും ചെയ്യുക. പൊറോട്ട, ചപ്പാത്തി, നൈസ് പത്തിരി എല്ലാത്തിനും പറ്റും. ഇനി ഒരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ കടയിലോട്ട് ഓടിപ്പോയി വാങ്ങണ്ട, നമ്മുടെ കൈ കൊണ്ട് നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് റെഡിയാക്കാം കേട്ടോ. വറ്റൽമുളക് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് എടുത്തോളൂ. ഇപ്പം ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോണതിൻ്റെ മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ വെക്കണേ. ഇപ്പം ഇൻഷാ അള്ളാ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.